ഹലോ ഗൈസ്, എല്ലാവർക്കും നല്ലൊരു ദിവസം ഞാൻ നേരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ ചായയിൽ നിന്ന് തുടങ്ങുകയാണ്. രാവിലെ ഒരു ഏഴ് ഏഴര ഈ ഒരു സമയം ചായ കുടി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ് കേട്ടോ. പ്രത്യേകിച്ച് പാൽ ചായ. അപ്പോൾ ഞങ്ങൾക്ക് മസ്റ്റാണ്. ഞങ്ങളുടെ വീട്ടിൽ ഒരു ചായ കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ഉഷാറാണ് കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ആ ദിവസം മൊത്തം. ദാ എനിക്ക് ലഞ്ച് കൊണ്ടുപോകാനായിട്ട് പടവലം എടുത്തു. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ പച്ചക്കറി കുറച്ചുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു പടവലങ്ങ വെക്കാം, എപ്പോഴും ഒരു മെഴുക്കുവരട്ടികളാണ് ഉണ്ടാക്കുന്നത്. shayaan വന്നിട്ടവിടെ മുട്ടയും പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദാ നമ്മൾ തോരൻ വെക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഉണക്കമീൻ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ആ ഉണക്കമീനും ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ നല്ല നൈസായിട്ട് അരിഞ്ഞു. ഇനി ഇതിന് തോരൻ വെക്കണം. തേങ്ങയെല്ലാം ചിരവി അതിലേക്കിട്ടു. തോരൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ രാവിലത്തെ നാസ്ത കഴിക്കാൻ പോവാണ് കേട്ടോ. ഇടിയപ്പവും മുട്ടക്കറിയുമാണ്. ഞാൻ മുട്ട കഴിച്ചില്ല, shayaan കൊടുത്തു. പിന്നെ നമ്മുടെ ലഞ്ച് ബോക്സ് ഞാൻ റെഡിയാക്കി. ലഞ്ച് ബോക്സിൽ നമ്മുടെ തോരനും ചം മീൻ വറുത്തതാണ്. അങ്ങനെ എടുത്തുകൊണ്ട് ഞാൻ ദേ ഞങ്ങളുടെ റോഡിൽ കൂടെ നടക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് മണ്ണഞ്ചേരി വരെ നടക്കാനുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എനിക്ക് നടക്കാനുണ്ട് കേട്ടോ. ഞാനവിടെ നടക്കുവാണ്. കുറച്ചധികം നടക്കാനുണ്ട്. ഞാനിപ്പോൾ ഡെയിലി നടക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട് ക്ഷീണിക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് ക്ഷീണമാണെന്ന്. ഡെയിലി ഈ ഒരു നടത്തം അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നടക്കുവാണ് കേട്ടോ. പിന്നെ നമ്മ എനിക്ക് നടക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നടക്കുന്നത്. ഇതങ്ങനെ ഞാൻ വണ്ടിയിൽ കയറി ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന വഴിയിൽ കുറേ സ്കൂൾ കുട്ടികളിങ്ങനെ പോകുന്നുണ്ട് കേട്ടോ. പഠിക്കാൻ പോ പോവുകയാണ് കുട്ടികൾ. അപ്പോൾ കുട്ടികളെയൊക്കെ കണ്ടു. അപ്പോൾ ഇങ്ങനെയൊക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ പോകുന്ന കാണുമ്പോൾ നമ്മൾ പഴയ കാലമൊക്കെ ഓർക്കും കേട്ടോ. പണ്ട് നമ്മളും ഇങ്ങനെ പോയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അത് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. ഒന്നും ചിന്തിക്കാത്തൊരു ഹാപ്പി ആയിട്ടുള്ളൊരു ലോകമായിരുന്നു അത്. ഇതാ നമ്മുടെ ആലപ്പുഴ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ജസ്റ്റ് ഞാൻ അവിടെ എത്തിയപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ പിടിച്ചു കേട്ടോ. അപ്പോൾ അവിടെ സ്റ്റോപ്പായിരുന്നു, അവിടെ നിർത്തിയിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ കുറേ നേരം അവിടെ നിർത്തി. അങ്ങനെ ഇതവിടെ പുതിയ ബിൽഡിങ്ങൊക്കെ വന്നതാണ് കേട്ടോ. ഒരുപാട് ഓഫീസുകളും കാര്യങ്ങളും വന്നിട്ടുണ്ട്.
കടകളൊക്കെ, അതായത് പച്ചക്കറി കടകൾ, അതുപോലെ നല്ല നല്ല കടകളൊക്കെ പൂട്ടി നല്ല ഓഫീസുകൾ ഒക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആലപ്പുഴ ഇപ്പം കൂടുതലും ബിസിനസ് പരമായിട്ട്, അതായത് നമുക്ക് എന്താ പറയുക, ഓഫീസ് കാര്യങ്ങളൊക്കെ കുറേ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ആലപ്പുഴയിൽ. അപ്പോൾ നമുക്ക് ഡെവലപ്മെൻറ്റ് ഇനി പ്രതീക്ഷിക്കുന്നു. നേരത്തെ എന്ന് വെച്ച് നോക്കുമ്പോൾ ഒരുപാട് ഓഫീസും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട് നമ്മുടെ ആലപ്പുഴയിൽ. ഇനിയും ഒരുപാട് പുരോഗമനം ഉണ്ടാകട്ടെ. നമ്മുടെ എറണാകുളത്ത് ഉണ്ടായ ഒരു പുരോഗമനം നമ്മുടെ ആലപ്പുഴയിലും ഉണ്ടാകട്ടെ. എല്ലാവർക്കും ജോലി കിട്ടുകയും എല്ലാവർക്കും നല്ല രീതിയിൽ നല്ല ഹാപ്പിയായിട്ട് ബുദ്ധിമുട്ടില്ലാതെ എല്ലാവരും നല്ല രീതിയിൽ പോട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുന്നു. അപ്പോൾ ദാ നമ്മുടെ ഓഫീസിലോട്ട് എത്താൻ ആയിട്ടുണ്ട്. അപ്പോൾ ദാ വണ്ടിയിൽ പോവുകയാണ്. കുറച്ച് കൂടെ ഉള്ളു കേട്ടോ, അടുത്ത സ്റ്റോപ്പാണ് നമ്മുടെ ഓഫീസ് വരുന്നത് ഗൈസ്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ രാവിലത്തെ ഒരു ദിവസമാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ് രാവിലെ എന്ന് പറയുമ്പം. ഓടിച്ചാടിയാണ് എല്ലാം ഞാൻ ചെയ്യുന്നത്. എനിക്ക് മോനെ വിടണം. കൊച്ചു കുട്ടികളെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഭയങ്കര വാശിയും നിർബന്ധവുമാണ്. കുട്ടികളെ പിടിച്ച് കുളിപ്പിക്കുക, കഴിക്കാനും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഒക്കെ വന്ന് പിന്നെ എനിക്ക് ചടാപടീന്ന് പറഞ്ഞ് പോകാനുള്ള തിരക്കുകളും ഒക്കെയാണ്. അപ്പോൾ ദാ നമ്മുടെ ഓഫീസ് എത്താറായിരിക്കുകയാണ്. ദാ അപ്പോൾ ഗേസ്, ജോലിയെല്ലാം കഴിഞ്ഞു, ഞാൻ വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ ഓഫീസിലെത്തി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ദാ ഞാൻ മണ്ണഞ്ചേരിയിൽ നിന്ന് വീട്ടിലോട്ട് നടക്കുകയാണ്. മണ്ണഞ്ചേരിയിൽ നിന്ന് വീട് വരെ എനിക്കുറച്ച് നടക്കാനുണ്ട്, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നടക്കാനുണ്ട്. അപ്പോൾ ചില സമയത്ത് ഓട്ടോ കിട്ടിയാലായി. തിരിച്ച് വീട്ടിലോട്ട് പോകുമ്പോൾ ഞാൻ ഓട്ടോ പിടിക്കാറില്ല കേട്ടോ. ഞാനിങ്ങനെ ഫോണിൽ പാട്ടൊക്കെ കണ്ട് ഇങ്ങനെ നടന്ന് നടന്ന് പോകും. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നടക്കാനായിട്ട്. അപ്പോൾ ഞാനിങ്ങനെ എൻജോയ് ചെയ്ത് പാട്ടൊക്കെ കണ്ട് ഇങ്ങനെ പോകും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നടക്കാനായിട്ട്. പിന്നെ വരുന്ന ഞാൻ ഓഫീസിലോട്ട് പോകുമ്പോൾ കാലി ഓട്ടോ കണ്ടാൽ കയറും. വീട്ടിലെത്തി shayaan പഠിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുട്ടി വീഡിയോ ആണ് ഇത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ തുടക്കമാണ്. അപ്പോൾ എല്ലാവരും എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടുക.